നമസ്തേ. ചില ജാതിക്കാർ, ജാതി എന്ന് പറഞ്ഞാൽ ചില സമുദായത്തിൽപ്പെട്ടവർ, ഉയർന്ന ജാതിയിൽപ്പെട്ടവരാണെങ്കിൽ അവരുടെ ജീവിത രീതിയിൽ മക്കള് പെൺ പെൺമക്കള് ഋതുമതിയാവുക, അല്ലെങ്കിൽ അവരുടേതായ പ്രസവം, അതുപോലെ മറ്റുള്ള ചടങ്ങുകൾ, ഇപ്പോൾ പ്രസവം കഴിഞ്ഞ് ഇരുപത്തെട്ട് അമ്പത്താറ് ഇങ്ങനെയുള്ള ചടങ്ങുകളിൽ തന്നെ ഓരോ ജാതി ആചാരത്തിൽ അതിനെ അശുദ്ധി എന്ന് പറയുന്നത് ശുദ്ധിയാക്കി എടുക്കുന്നതിന് കുറെ കർമ്മങ്ങളുണ്ട്. അതും ജാതി എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്ക് അവരുടേതായ കർമ്മങ്ങളും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ചില വിഭാഗങ്ങളിലേക്ക് അവർക്ക് ഇങ്ങനെ പുണ്യാകശുദ്ധിയോ അല്ലെങ്കിൽ പഞ്ചഗവ്യശുദ്ധിയോ അല്ലെങ്കിൽ മറ്റുള്ളതായ കാര്യങ്ങളൊന്നുമില്ല. അവർ പാട്ടിൽ കൂടി ഓരോ ദേവതകളെയും വർണ്ണിച്ച് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ അശുദ്ധിയായിരിക്കുന്നതിനെ ശുദ്ധിയാക്കിയെടുക്കാനുള്ള ഒരു കർമ്മരീതിയാണത്. അതിനെ ജപിച്ച് അരിനെല്ലോടും കൂടി വെള്ളം കൂടി അല്ലെങ്കിൽ ഗുരുതി ഇതൊക്കെ ജപിച്ച് എറിയുമ്പോൾ, അല്ലെങ്കിൽ ആ നാക്കില വഴി നാക്കില വട്ടം അതിൽ ചോമ്പിച്ച് കരിബലി എന്ന് പറയും, എടവറം എടവറം കറുപ്പി കറുപ്പിച്ച് വലവറം ചോപ്പിച്ച്, ചിലവരത് വലവറം കറ ചോപ്പിച്ച് എടവറം ചോപ്പിച്ച് വലവറം കറുപ്പിക്കുന്നവരുണ്ട്. അതിൽ കതിര് വരച്ച് ആ കതിരിൻ്റെ മീതെ പതിനാറ് കള്ളിക്ക് കളം കിട്ടി. അതിൽ മറ്റുള്ളത് അവിടെ ഇത്യാദികളൊക്കെ വെച്ച് അതും അതേപോലെ തന്നെ മറ്റൊരു ഒൻപതടിക്കും കളം കെട്ടിയിട്ട് ആ കളത്തിന് മുന്നായിട്ട് വിളക്ക് നിറ നെല്ല് ഗണപതിക്ക് വെക്കുന്നു, ഗുരുക്കന്മാർക്ക് വെക്കുന്നു. അങ്ങനെല്ലാം വെച്ചിട്ട് അവർ അതിനെ ഒരു പാട്ട് രൂപേണ അവരുടെ ദൈവങ്ങളെയൊക്കെ വാഴ്ത്തി വാഴ്ത്തി ഗുരുക്കന്മാരെ വാഴ്ത്തി, നാല് ദിക്കും വാഴ്ത്തി, ആകാശം ഭൂമി നാല് കോണും വാഴ്ത്തി, ചൊല്ലിത്തന്ന ഗുരുവിനെയും വാഴ്ത്തിയിട്ടാണ് ആ കാര്യങ്ങളിലേക്ക് കടക്കുക. അപ്പം ഞാൻ പറഞ്ഞു, പലവരും അശുദ്ധിയാന്ന് പറഞ്ഞാൽ തന്നെ ശുദ്ധീകരിക്കാനുള്ളതായ ഹിന്ദു ആചാരപ്രകാരം പലതരത്തിലുള്ള കർമ്മങ്ങളുണ്ട്. അഗ്നിക്കും വെള്ളത്തിനും അശുദ്ധി ഉണ്ടാകില്ല എന്ന് പറയാം. അപ്പോൾ അതല്ല നമ്മുടെ വിശ്വാസം. ആ വിശ്വാസത്തിനനുസരിച്ച് പല ആളുകൾക്കും പലതരത്തിലുള്ള കർമ്മങ്ങളുണ്ട്. ആ ഒരു കർമ്മത്തിൻ്റെതാണ് പറഞ്ഞത്. അത് പാട്ടുരൂപേണ ആണ് നമ്മൾ ചെയ്യുന്നത്, പറയുന്നത്. ഹരിയാ ഹരിയാ ജീവറ്റ്നാർ കോവിലിലെ അച്ഛനായി പിടിച്ചോരോ മാനുണ്ണി ഗണപതി മാണ്ടുമയങ്ങിപ്പോയി. മാടം പോലെ മറഞ്ഞൊരു പീഠം പോലെ കാലും നീട്ടി. തിരുമൂക്കിൽ ശ്വാസമില്ല, തിരുകണ്ണിൽ കാഴ്ചയില്ല, തിരുവാലാട്ടി കാണുന്നില്ല, അന്നം കൊണ്ട് ഭക്ഷണമില്ല, കോവിലിലെ നേർച്ചകനും നേർക്കണിയും കാണുന്നില്ല, ഇനി എന്ത് വേണമെന്ന് പറഞ്ഞു ഒരു നേരത്തിനിപ്പ അങ്ങനെ നേർച്ച വഴിപാട് നടത്തി കാണാന്ന് പറഞ്ഞങ്ങനെ നേർച്ച വഴിപാട് നടത്തി കണ്ടിട്ടങ്ങനെ ഓമാനുണ്ണി ഗണപതിയുടെ മാണ്ടുമയക്കം തീർന്ന് കണ്ടില്ലല്ലോ, ഇനി എന്ത് വേണമെന്ന് പറഞ്ഞു ഒരു നേരത്തുണ്ടപ്പ അങ്ങനെ ദാനധർമ്മൂട്ട് നടത്തി കാണാന്ന് പറഞ്ഞങ്ങനെ ദാനധർമ്മൂട്ടം നടത്തി കണ്ടിട്ട് അങ്ങനെ ഓമാനുണ്ണി ഗണപതിയുടെ മാണ്ടുമയക്കം തീർന്ന് കണ്ടില്ലോ, ഇനി എന്ത് വേണമെന്ന് പറഞ്ഞു ഒരു നേരത്തുണ്ടപ്പ അങ്ങനെ കിഴക്കേ.